ജൂലൈ പത്തൊമ്പതാം തീയതിയാണ് ശനിയാഴ്ച പ്രാർത്ഥിക്കാം അമ്മയെ പരിശുദ്ധമേ അമ്മയെ പരിശുദ്ധമേ ദേവതാവേ ദൈവമാതാവേത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞി പറയുന്നു അമ്മേ പരിശുദ്ധ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം ഉച്ച കഴിഞ്ഞ രണ്ടേയും കൃപാസന സംഭവിക്കും അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരുസഭയ്ക്കാൻ സമർപ്പിച്ചിരിക്കും പഠനരേഖകളുടെ പഠനം ആരംഭിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കും മേ പരിശുദ്ധങ്ങളുടെ ഭൂസർ ലോകങ്ങളിലെ രാജ്ഞിയായ അംഗീകരിച്ച് മൗമസംരക്ഷണത്തിന് പ്രപഞ്ചപ്രകൃതി മ്മേമാല ജപമാല സകല സകലാസന ഉപാസനോടും പ്രാർത്ഥനയോടും ചേർത്ത് പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് പ്രഭാതത്തിൽ ആമ്മീ ആശ്രയിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ കൊതിയോടെ പങ്കെടുക്കാൻ വേണ്ടി ജാഗ്രതയോടെ എഴുന്നേറ്റ് വന്ന മക്കളെ ഞാൻ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ ആശീർവദിക്കുന്നു കർത്താവിൻ്റെ തിരുമുറവാടിന് വലതുകര നിന്റെ ശിരസിൽ പതിക്കട്ടെ നിന്നെ ബുദ്ധിമുട്ടുകയെ സങ്കടപ്പെടുത്തുകയും വിഷമിപ്പിക്കുകയും ചെയ്യുന്ന ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളെ യേ സി ക്രിസ്തു നാമത്തെ മുപ്പത്തി വർഷം ഞാൻ അർപ്പിച്ച കുർബാന യുഗതിയാൽ കെ സി ക്രിസ്തു നാമത്തെ ഭിത്തിക്കുന്നു കർത്താവ് നിൻ്റെ രോഗങ്ങൾ കർത്താവ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളുടെ രോഗങ്ങൾ അവിടെ ഹൃദയത്തിൻ്റെ ഭാരങ്ങൾ ഏതെങ്കിലും ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ പാഴ് പറ്റണില്ല എന്ന് വിചാരിച്ചുകൊണ്ട് കൊണ്ട് വിഷമിക്കുന്നുണ്ടെങ്കിൽ ആ വിഷയത്തിൻ്റെ മേലെ ദൈവിക തീരുമാനം ഉണ്ടാകാൻ കൃപാ സർത്താറ ജീവനുടെ പ്രത്യക്ഷയോടെ മാതാവിൻ്റെ മധ്യസ്ഥത്തിലെ യേശു നാമത്ത് ഞാൻ നിന്നെ ആശീർവദിക്കുന്നു ദേവതയിലെ നിൻ്റെ ദുഃഖ നിൻ്റെ രഹസ്യമായ സങ്കടങ്ങൾ പങ്കുവെക്കാൻ പറ്റാത്ത വിഷമതകൾ പരിശുദ്ധാമ്മ ഈ നിമിഷം ഈശോയ്ക്ക് സമർപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിലെ നിൻ്റെ ഹൃദയത്തെ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ വിഷയത്തെ ഓർത്തുകൊണ്ടും വ്യക്തികളെ ഓർത്തുകൊണ്ടും സംഭവത്തെ ഓർത്തുകൊണ്ടും ഇന്നലെ സംഭവിച്ച ചില മോശം കാര്യങ്ങൾ ഓർത്തുകൊണ്ടും നിൻ്റെ ഹൃദയ ഭാരപ്പെടുന്നുണ്ട് ദൈവ ഇതിലെ പരിശുദ്ധാമ്മ നിനക്ക് വേണ്ടി ഈ നിമിഷം മദ്യസം വഹിക്കുന്നു കർത്താവിൻ്റെ കരം നിന്നെ സ്പർശിക്കുന്നു എന്ന് ഓർക്കുക കാരണം നിന്നെ ഓർ കർത്താവ് ഓർക്കുന്നതുകൊണ്ടാണ് നീ ഈ പ്രാർത്ഥനയിൽ ഇപ്പോൾ പങ്കെടുക്കുന്നു ഓർക്കുക നീ ദൈവത്തിൻ്റെ കരുണയിൽ നിന്നോ ദൈവത്തിൻ്റെ ചൈതന്യത്തിൽ നിന്നോ ദൈവത്തിൻ്റെ സന്ധിപ്പിളെന്നോ ദൈവത്തിലെ നീ അകലെയല്ലെന്നോർത്തുകൊണ്ട് നീ ആർത്ത് ഉല്ലസിക്കുക കർത്താവെ നിന്റെ തിരിച്ചുവരെ ഓർത്തുകൊണ്ട് ഈ മക്കളുടെ കരണതോതനമേ കർത്താവെ നിൻ്റെ തെരുവിൽ മുൾക്കിടത്ത് ഓർത്തുകൊണ്ട് അതിൽ നിറ്റുപിഴുന്ന രത്ത് ഓർത്തുകൊണ്ട് കുടുംബത്തിൻ്റെ കണ്ണത്തോതനമേ കർത്താവെ നിന്റെ കുരിശ് മരണത്തെ ഓർത്തുകൊണ്ട് ഈ കുടുംബത്തിൽ കണ്ണതോദന സർവോപരി എൻ്റെ കർത്താവെ അങ്ങനെ മഹത്വപൂർണ്ണ തിരുവിത്ഥാനത്തെ അനുസ്മരിച്ചു കൊണ്ട് പിതാവിൻ്റെയും പുത്തൻ്റെ പശു നിന്നെയും നിൻ്റെ ജീവിതത്തെയും നിൻ്റെ കുടുംബത്തെയും കുടുംബപ്പുറപ്പുകളെയും നിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ വഴികളെയും എല്ലാ ലക്ഷ്യങ്ങളെയും എല്ലാ മാർഗങ്ങളെയും യേശു ക്രിസ്വ നാമത്തെ ആശീർവിച്ചു പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാനേ പറയണത് ഇപ്പം ഇപ്പം ബാങ്കിൽ നിന്ന് തന്നെ നമുക്ക് ലോൺ എടുക്കണം ഇപ്പോൾ ഭാഷത്തിൽ എന്തുമാത്രം ആൾക്കാരാണ് വരണത് ലോൺ കിട്ടുന്നില്ല കിട്ടുന്നില്ലാച്ചാ എന്താണ് അപ്പോൾ അവർക്ക് കാനഡയിലോ ന്യൂസിലൻഡിലൊക്കെ പോകാനാണ് വിദ്യാഭ്യാസ ലോണും എന്താ കഴിഞ്ഞാൽ അവിടെ ചേട്ടൻ അല്ലെങ്കിൽ ബ്രദർ അല്ലെങ്കിൽ ഈ എൽഡർ സിസ്റ്റർ നേരത്തെ ലോൺ എടുത്തിട്ടുണ്ട് അതുകൊണ്ടാണ് അവർക്ക് ബാങ്കുകാരൻ നോക്കുമ്പോൾ ബാങ്കുകാരനെ കാരനെ സംബന്ധിച്ചിടത്തോളം സീൽ പോയിൻറ്റ്സ് കൗണ്ട് ചെയ്യുന്നതിന് കുറേ കാരണങ്ങളുണ്ടായിരുന്നു ഒന്ന് അവർ അക്കൗണ്ടിൽ ഇട്ട പണം എപ്പോഴും എടുക്കുന്നവരാണോ എപ്പം എപ്പോൾ പണം നമ്മൾ ഇട്ടിട്ട് എപ്പോഴും എപ്പോഴും എടുക്കുന്നവരാണെങ്കിൽ അവർക്ക് ലോൺ കൊടുക്കത്തില്ല ബാങ്കുകാർ എന്താ കാര്യം ഇവർ കപ്പാസിറ്റി ഇല്ലാത്തവരാണെന്ന് മനസ്സിലാക്കുക തിരിച്ചടയ്ക്കാൻ കഴിവില്ലാത്തവരാണെന്ന് ഇപ്പോൾ നമ്മളൊരു അക്കൗണ്ടിൽ എപ്പോഴും ഇപ്പം വിഡ്രോയിലാണ് കാണുന്നത് കുറച്ച് പണം വന്നിട്ട് പുറപ്പെടാമെന്ന് വിഡ്രോയിൽ വരുന്നുണ്ട് ഡിപ്പോസിറ്റ് വരുന്നതിനേക്കാളും വിഡ്രോയിൽ ആണ് വരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ് അതാണ് സിവിൽ പോയിൻ്റ്സിൻ്റെ ഒരു കാര്യം എന്താണ് അതനുസരിച്ച് നിങ്ങൾക്ക് തിരിച്ചടയ്ക്കാൻ കഴിവില്ലാത്ത ആൾക്കാരാണെന്നുള്ളതുകൊണ്ട് ലോൺ കിട്ടത്തില്ല അവർ പറയും സിവിൽ പോയിൻ്റ്സ് ഇല്ലെന്ന് പറയും അതിനൊക്കെ ഇങ്ങനെ നമ്മൾ എടുക്കുന്നതിനൊക്കെ പൈസയൊക്കെ എപ്പോഴും ഇപ്പം എടുത്തുകൊണ്ടിരുന്ന അതിനൊരു പോയിന്റ് ഉണ്ട് മൈനസ് പോയിൻ്റാണത് അതാണ് സീറ്റ് പോയിന്റ്സ് അത് മൈനസ് പോയിൻ്റ് ആണത് പിന്നെ ചില എന്ന് വെച്ചാൽ നേരത്തെ ഉള്ള ആൾക്കാർ നിങ്ങളുടെ ബ്രദേഴ്സൊക്കെ വീട്ടിലുള്ളവർ ലോൺ എടുത്തിട്ട് തിരിച്ചടക്ക അടത്തില്ലെങ്കിലും മൈനസ് പോയിന്റ് വരും മൈനസ് പോയിന്റ് വരും ഇപ്പോൾ എല്ലാം കൂടി അടുത്തൊരു ലോണിന് പറ്റാതെ വരും അടുത്ത ഒരു ലോൺ കിട്ടുന്നത് അതിനവന് അവർ പറയണത് സിവിൽ പോയിന്റിലെന്നാണ് പറയണത് ഇത് തന്നെയാണ് പ്രേറില് വരണ വിഷയങ്ങൾ പ്രേയറില് വരുന്ന വിഷയങ്ങൾ ദൈവത്തിൽ ഇന്ന് നമ്മളൊരു അനുഗ്രഹം കൈപ്പറ്റിയ അതിന് നമ്മൾ തിരിച്ചടക്കേണ്ടത് നന്ദിയാണ് ചില ആൾക്കാർ സാക്ഷ്യം പറയത്തില്ലല്ല അപ്പം നിങ്ങൾ സിവിൽ പോയിന്റ് പോകും ഞാനതിൽ എപ്പോഴും സാക്ഷ്യം പറയുമോ സാക്ഷ്യം പറയുമോ എന്ന് പറയാം എന്താ കാര്യം ഞാൻ പറഞ്ഞല്ലോ കർത്താവ് തിരക്കിയില്ലേ ഒമ്പത് പേർ പത്ത് പേരെല്ലാം സുഖപ്പെട്ടത് ഒമ്പത് പേർക്കും തിരിച്ചടവില്ലല്ലേ പറഞ്ഞു പതിനേഴ് യേശു ചോദിച്ചു യേശു ചോദിച്ചു പത്ത് പേരിലേ സുഖപ്പെട്ടത് ബാക്കി ഒൻപത് പേർ ഇവിടെ ഒൻപത് പേര് ഇവിടെ അവര് തിരിച്ചു വന്ന് നന്ദി പറയാൻ പൈസ എന്താ അവർക്ക് ഈ വിജാതിയനല്ലാതെ മറ്റാർക്കും ആർക്കും തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണം ദൈവത്തെ മഹത്വപ്പെടുത്തണം എന്ന് തോന്നിയില്ലേ തോന്നിയില്ലേ അതാണ് സംഭവം അപ്പം അതാണ് തിരിച്ചടവെന്ന് പറയണത് നമ്മളൊരു അനുഗ്രഹം കൈപ്പറ്റിയാൽ പിന്നെ എന്താണ് ചെയ്യേണ്ടത് അടുത്ത പരിപാടി തൻ്റെ തിരിച്ചടവ് എന്താണ് ഓരോ അനുഗ്രഹത്തെ ഇപ്പോൾ അതിൻ്റെ കല്യാണം നടന്നു നീ പരീക്ഷയെ പാസ്സായു എന്നതിൻ്റെ പറമ്പ് വിറ്റു അതിൻ്റെ അതിൻ്റെ തിരിച്ചടവ് എന്താണ് ദൈവത്തെ അപ്പോൾ ഞാൻ പള്ളിക്കൂട്ടെന്ന് ഇറച്ചി കിട്ടും കുർബായ ലിജെന്നൊക്കെ പറഞ്ഞൊരു കാര്യമില്ല കടമയല്ലാത്ത കാര്യങ്ങളാണ് അതാണ് ഈ വിജാദിനൊഴി ആർക്കും തിരിച്ചു പോകാൻ ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് തോന്നിയില്ലല്ലോ അപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹത്വപ്പെടുത്തുന്നതിനാണ് തിരിച്ചടവെന്ന് പറയണത് നിങ്ങൾക്ക് എന്ത് ചില ആൾക്കാർ കൃപാസ്വാദ വന്ന് എന്തുമാതം അനുഗ്രഹം കിട്ടിയാലും അവർ അവരൊരിക്കലും സാക്ഷ്യം പറയത്തില്ല എന്താ അത് തിരിച്ചടവില്ല കുറച്ച് ചെയ്യുമ്പോൾ ഇപ്പം ഞാനവരോട് പറയും പൊതുവായിട്ട് പറയും നിങ്ങളെ സാക്ഷ്യം പറയാതെ മുങ്ങുന്ന പാർട്ടിയില്ലേ തിരിച്ചടയ്ക്കാതെ മുങ്ങുന്ന നാളെ ആവശ്യം വന്നാൽ ഇതിനേക്കാൾ ഗതി ഗതികെട്ടൊരു ആവശ്യമായിരിക്കും നാളെ വരാൻ പോകുന്നത് പക്ഷേ തിരിച്ചടവില്ലാത്ത കാരണം ദൈവത്തെ മഹത്വപ്പെടുത്താത്ത കാരണം അത് ബ്ലോക്കായി പോകും ഞാൻ പിള്ളിക്കലല്ലേ സംസാരിക്കണത് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളല്ലേ അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരറിയുമല്ലോ ഇപ്പം നിങ്ങളിപ്പോൾ ദൈവത്തേക്ക് അനുഗ്രഹം അടിച്ചു മാറ്റി വെച്ചും നാട്ടുകാരുടെ മുമ്പ് പറഞ്ഞിരിക്കണത് നിങ്ങളുടെ കേമത്വം എന്നാണ് പറഞ്ഞിരിക്കണതേ അതാണ് ഇങ്ങനെ ബബബ്ബാ പറയേണ്ടത് അത് സാക്ഷ്യം പറയാത്ത പരിപാടിയേതാണ് നാട്ടിലും വീട്ടിലും ബന്ധുക്കളുടെ ഇടയിലും എൻ്റെ പഠനം എൻ്റെ കഷ്ടപ്പാട് എനിക്ക് ഉണ്ടായിരുന്ന നമ്മുടെ ഒരു മാനുഷികമായിട്ടുള്ള കഴിവെന്നൊക്കെയാണ് പുറത്ത് തട്ടിവിട്ടിരിക്കുന്നത് ഇവർ ദൈവത്തിൻ്റെ അടുത്ത് രഹസ്യമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ നന്ദിയെന്ന് രഹസ്യമായിട്ട് പറയും നാട്ടുകാട് പറയും എൻ്റെ മകൻ എന്തുമാത്രം പഠിച്ചു അവൻ്റെ കൂടെ ഞാൻ ഉറക്കം ഒളിച്ച് കണ്ണിൽ എണ്ണയെ ഒഴിച്ചിരിക്കുന്നു എന്ന് പറയും അത് അമ്മയും പറയും മകനും പറയും മകളും പറയും അപ്പം ദൈവത്തിനെ പറ്റിക്കും അങ്ങനെ പിന്നീട് ഇതിലേക്കാണ് ഗതികെട്ട കെട്ട അവസ്ഥ വരുമ്പോൾ നിങ്ങൾ എപ്പോഴും ഓർക്കണം ഒന്നുറങ്ങി നേരം വിളിക്കത്തില്ലേ അതിലൊക്കെ ജയിച്ച് ജോലി കിട്ടി ഇനിയിപ്പോൾ കല്യാണം കഴിക്കണ്ടേ എൻ്റെ ദൈവ ഇതല്ലേ നിനക്ക് കല്യാണം കഴിച്ചുകൊണ്ടാണെങ്കിൽ കൊച്ചു കഞ്ഞ് മകൻ കഞ്ചാവണി തീർന്നില്ലേ ഒരിക്കലും നിങ്ങളെ എന്തെങ്കിലും നേടിയെന്നും പറഞ്ഞ് പൊട്ടം കളിച്ച് ദൈവത്തിന് പണയം കൊടുത്ത് പോകരുത് ഞാൻ അതാണ് എപ്പോഴും ഓൻ തോടിയ ഓന്തോടിയേ വരെ ഓടത്തുള്ളൂ അതാണ് എൻ്റെ വിഷയം അതുകൊണ്ട് എന്തെങ്കിലും ഒരു സാക്ഷ്യം പറയാനുള്ള കുടിശ്ശിക ഉണ്ടെങ്കിൽ തിരിച്ച് വന്ന് നിങ്ങളത് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തണം ഇപ്പോൾ ചില ആൾക്കാർക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന പോരായ്മയാണെ അവർക്കൊന്ന് അവരുടെ വീട് അവിടെ നാട് ഞാൻ കളക്ടറാണ് ഞാൻ സഹസ്യദാരാണ് ഞാൻ അധ്യാപകനാണ് അയ്യോ ഞാനിങ്ങനെ എന്താ പറയുമ്പോൾ പിള്ളേരൊക്കെ നടക്കല് അവരെന്ത് വിചാരിക്കേലും ഞങ്ങൾക്ക് റോട്ടറി ക്ലബ്ബിലെ മെമ്പറാണ് ലൈസ് ക്ലബ്ബിലെ മെമ്പറാണ് അവിടെ ചുരുപറിയുക നീ പ്രാർത്ഥനക്കാരനാണ് പ്രാർത്ഥനക്കാരനാണെന്നൊക്കെ ചോദിക്കത്തില്ലേ ആൾക്കാർക്ക് മുമ്പിൽ നെളിവിരി കൊള്ള നെളിഞ്ഞു നിൽക്കാൻ വേണ്ടി ദൈവത്തെ തള്ളിപ്പറയും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന പോരായ്മയുടെ കരുതും റോമ ഒന്ന് ഇരുപത്തെട്ട് ദൈവത്തെ അംഗീകരിക്കുന്നത് ദൈവത്തെ പോരായ്മയായി പോരായ്മയായി അവർ അവർ വികാരത്തിനും വികാരത്തിനും ും ദൈവം അവരെ വിട്ടുകൊടുത്തു പ്രൊട്ടക്ഷൻ പോയെന്നർത്ഥം അഥമ വികാരങ്ങൾക്കും അനുചിത പ്രവർത്തികൾക്കും അവരെ വിട്ടുകൊടുത്താ പറയണത് സിംഹ കിട്ടുകൊടുന്ന് പറഞ്ഞിരത്തില്ലേ പ്രൊട്ടക്ഷൻ പോയി ഈ ആ പത്ത് കുട്ടികളെ സുഖപ്പെട്ടിട്ട് ഒരുത്തനല്ലേ തിരിച്ചു വന്നുള്ളത് ആ ഒമ്പെണ്ണത്തിനും പ്രൊട്ടക്ഷൻ പോയി സംരക്ഷണം പോയി ഇനി അവൻ അവൻ്റെ ചിന്തയ്ക്ക് സംരക്ഷണമില്ല എന്താണ് പറയണെന്ത് എന്തൊക്കെ വിട്ടുകൊടുത്തിരിക്കണത് അത് തോന്നിച്ച് അഥമ വികാരങ്ങൾക്ക് പിന്നെന്താണ് അനുചിത അനുചിത പ്രവൃത്തി രണ്ട് കാര്യങ്ങൾ വരും പ്രൊട്ടക്ഷൻ പോയി കഴിഞ്ഞാൽ സംരക്ഷണം പോയ രണ്ട് കാര്യങ്ങൾ സംഭവിക്കും എന്താണ് അഥമ വികാരം ഉണ്ടാകും അഥമ വികാരം എന്ന് പറഞ്ഞാൽ എന്താണ് നല്ല സദ്വികാരം ഉണ്ടാകും അഥവാ എന്ത് സദ്വികാരമല്ലാത്ത മോശം വികാരം ഉണ്ടാകും എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ആ ശരി അഥവാ വികാരം ഇപ്പോൾ നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഇല്ലയെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ബന്ധു നിൻ്റെ വീട്ടിൽ വന്നാൽ വന്ന വന്നശം പറഞ്ഞു എൻ്റെ ചേച്ചി എൻ്റെ ആൻറ്റി എൻ്റെ അങ്കള് ഇത് ഭയങ്കര കഷ്ടമാണ് കേട്ടോ ഞാനപ്പുറത്തെ വീട്ടിൽ കയറി കയറി നിങ്ങളുടെ വീടാണ് ഞാൻ ഇപ്പോൾ വന്നിട്ട് കൂടെ ഞാൻ പണ്ട് വന്നതല്ലേ ഇപ്പോൾ ഞാൻ പത്ത് പതിനഞ്ച് കൊല്ലം ഇവിടെ ഈ പ്രദേശത്ത് വന്നിട്ട് ഇപ്പോൾ ഇവിടെ എല്ലാം മാറിപ്പോയി ഞാൻ നിങ്ങളുടെ വീടാണ് പിന്നെ അപ്പുറത്തെ വീട്ടിൽ കയറി അപ്പോഴ് ആൻറ്റി പറഞ്ഞു ആ നീ രണ്ടു രണ്ടുനില മൂന്നിലുള്ള വീട് നോക്കി കയറിയതാണല്ലോ എന്ന് പറഞ്ഞു ഞങ്ങളുടെ വീട് കൊച്ചാണേ എന്ന് ഇവര് വെറുതെ ചുമ്മാ പറഞ്ഞതാണെങ്കിലും ആവാം ആ ബിരുദുകാരൻ പോയി കഴിഞ്ഞിട്ട് ഇവ ഒരു ഭാര്യം പറയും ഇത് പൊളിച്ചുപൊളിയാൻ പറയും അതാണ് അത്തമ്മ വികാരം അതിനൊരു പോയൊരു ഓടെടുക്കും ആ അമ്പത് ലക്ഷത്തിൻ്റെ അതിൻ്റെ ഇൻട്രസ്റ്റ് ഇവൻ്റെ പണി തീരാൻ പോയി പ്രൊട്ടക്ഷൻ പോയി കഴിഞ്ഞാൽ അത്തമ്മ വികാരം വരും അനുചിതമായിട്ടുള്ള അനുചിതം അത് ഉചിതമല്ലല്ലോ അത് അകപ്പാടൊരു വീട്ടിലെ ഒരു വീടല്ലേ ഉള്ളൂ ഒരു മകനേ ഉള്ളു ആ വീട്ടിലെ മുറി എട്ടാമറ്റുണ്ട് താഴെ മുകളിലുമായിട്ട് ഒരു മകനും എട്ടും മുറി അനുചിതമല്ലേ അത് വായിച്ചേ വായിച്ച് വായിച്ചേ

സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല അനുചിത പ്രവർത്തി എപ്പോഴാണെന്ന് അറിയാവോ സ്നേഹം പോയി ഇവർക്ക് ഇവരിപ്പ ഒരു മകനുണ്ട് അവിടെ അവന് ആസ്ട്രേലിയയിലെ മറ്റാണ് പഠിക്കണത് അവൻ അവിടെ കല്യാണം കഴിച്ച് അവിടെ വീട് സ്ഥലം മേടിക്കാൻ പോവുകയാണ് ഈ അപ്പനും അമ്മയുടെ കാര്യം കട്ടത്തിൽ കാണാൻ തീരമായി കണക്കായി ഇപ്പനെന്താണ് എന്നിട്ട് ഇവരിവിടെ എട്ട് നിലയുള്ള എട്ട് എട്ട് മുറിയുള്ള വീട് ഇവിടെ വെച്ചിരിക്കുകയാണ് താഴെ മുകളിലുമായിട്ട് ഈ വീട് ഇവിടെ കാലശേഷം ആരാണ് അവരിങ്ങട്ട് വരാൻ പോണ വരത്തില്ല അനുചിത പ്രവർത്തികൾ ദൈവത്തെ മഹത്വപ്പെടുത്തിയില്ല എന്നുണ്ടെങ്കിൽ സ്വയം മഹത്വം ഉണ്ടാകും ഓട്ടമേ ദൈവത്തെ മഹത്വപ്പെടുത്തായിരുന്ന പിന്നെ എന്ത് ചെയ്യും സ്വയം മഹത്വം ഉണ്ടാകും മറ്റുള്ള മുമ്പിൽ ആളെങ്ങനെ കളിക്കാമെന്നത് നോക്കും അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ പ്രൊട്ടക്ഷൻ പോകും സംരക്ഷണം പോവും എന്തെന്താണ് ദൈവത്തെ മഹത്വപ്പെടുത്തിയില്ലെങ്കിൽ അനുചിത പ്രവർത്തികളുണ്ടാകും പിന്നെന്താണ് അഥമ വികാരം ഉണ്ടാകുക എന്ന് വെച്ചാൽ പ്രൊട്ടക്ഷൻ പോകും തെറ്റായ തീരുമാനങ്ങൾ വരാം നിങ്ങളോർക്ക് നിങ്ങളാണ് ശരി എന്നാൽ നമുക്ക് ഒരു കൂട്ടുകമ്പനി തുടങ്ങാം ബിസിനസ് തുടങ്ങാം അവസാനം ഇങ്ങനെ ഏജൻറ്റ് പറ്റിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ എന്നെടുത്ത് വരും അവൻ കൊണ്ടുപോയി അച്ഛാ ഈ അമ്പനോ അമ്പത് എൺപത് ലക്ഷം രൂപ ആകും കൊണ്ടുപോയി അത് എന്നെടുത്ത തീരുമാനമാണിത് ഏതോ കാലത്ത് ദൈവത്തെ പറ്റിച്ചു നി എടുത്ത തീരുമാനമാണിത് ദൈവത്തോടേ ചോദിക്കാൻ എടുത്ത തീരുമാനമാണ് അതാണ് റോമോ ഒന്ന് ഇരുപത്തെട്ട് ഭയങ്കര വചനമാണ് അത് ആ ദൈവത്തിൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തിയില്ലെങ്കിൽ സംരക്ഷണം പോകും അതുകൊണ്ടാണ് ഈ സങ്കീർത്തനം ഭയങ്കര തൊണ്ണൂറ്റൊന്ന് പതിനാല് നീ എന്നോട് ഒട്ടി നിന്നാൽ ഞാൻ രക്ഷിക്കും എടുത്ത് കണ്ടാ അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും അവനെ രക്ഷിക്കും അവനെ സംരക്ഷിക്കും അപ്പൊ നമുക്ക് ദൈവ സംരക്ഷണം അഥമ വികാരങ്ങൾ ഏൽപ്പിക്കപ്പെടാതിരിക്കാൻ വേണ്ടി അനുചിത പ്രവർത്തികൾക്ക് ഏൽപ്പിക്കപ്പെടാതിരിക്കാൻ വേണ്ടി കടകൾ കയറി മുടിയാതിരിക്കാൻ വേണ്ടി എന്താ വേണ്ടത് സ്നേഹത്തിൽ ഒട്ടി നിൽക്കണം ദൈവത്തോട് നന്ദിയിൽ ഒട്ടി നിൽക്കണം ദൈവത്തിന് കൊടുക്കേണ്ടത് ദൈവത്തിന് കൊടുക്കണം അതാണ് മഹത്വം എന്ന് പറയുന്നത് അത് വാക്കിൽ കൊടുക്കാം പ്രവൃത്തി കൊടുക്കാം അതാണ് ഈ ഉടമ്പടി കസറണേൻ്റെ കാര്യം അതാണ് അതിൻ്റെ അടുത്തതെല്ലാം കണ്ടൻറ്റ് വൈസ് എല്ലാം കംപ്ലീറ്റ് ആൻഡ് റിച്ച് കംപ്ലീറ്റ് ആണ് റിച്ച് ആൻഡ് കംപ്ലീറ്റ് ആണ് സംഭവം അതുകൊണ്ട് ഈ വചനങ്ങളുടെ നേരെ വഴിയിൽ വന്നിട്ട് സംരക്ഷണം പുനഃസ്ഥാപിക്കുക അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക